ഒത്തൊരുമയിൽ പച്ചക്കറി കൃഷി ചെയ്ത് വിജയം നേടിയ ഒരു കൂട്ടം ഓട്ടോക്കാരുണ്ട് പാലക്കാട്ട് പെരിങ്ങോട്ടുകുറിശ്ശിയിൽ. കാട് പിടിച്ചു കിടന്ന സ്ഥലം ഒഴിവു സമയം ഉപയോഗപ്പെടുത്തിയാണ് ഇവർ കൃഷിക്കായി തയ്യാറാക്കിയത്.
പെരിങ്ങോട്ടുകുറിശി ടൗണിന് സമീപത്തായാണ് 50 സെന്റിൽ തീർത്ത ഈ സൗഹൃദ കൃഷി. ഓട്ടോറിക്ഷ ഡ്രൈവർമാരായ പ്രകാശൻ, വിജയ്, നിഷാദ്, ഷഫീർ, മനോഹരൻ എന്നിവരാണ് കാട് മൂടിക്കിടന്ന പ്രദേശം കൃഷിക്കായി അനുയോജ്യമാക്കിയത്. പയർ, മത്തൻ, കുമ്പളം, വെണ്ട, ചെണ്ടുമല്ലി തുടങ്ങിയവയാണ് ഇപ്പോൾ കൃഷിയിടത്തിലുള്ളത്. ജൂൺ പകുതിയോടെ തുടങ്ങിയ കൃഷി കഴിഞ്ഞ ദിവസങ്ങളിൽ വിളവെടുത്തു.
തരിശുഭൂമി സ്ഥലമായിരുന്നു, ഇതിലൊന്നും ചെയ്യണ്ടായിരുന്നില്ല. വെള്ളം കിട്ടാത്തത് കാരണം അവർ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്, പുല്ലും പൊത്തി കിടക്കായിരുന്നു. അതൊക്കെ വൃത്തിയാക്കി ഞങ്ങൾ തുടങ്ങി. പയറ്, വെണ്ട, വഴുതിരിങ്ങ അതെല്ലാം കിട്ടുന്നത് മാത്രം. കുമ്പളങ്ങ, മത്തൻ ഇതെല്ലാം ഉണ്ട്.
രാവിലെ 6:30-യോടെ എല്ലാവരും സ്റ്റാൻഡിലെത്തും. പിന്നീട് പാകമായ പച്ചക്കറി പറിച്ച് സ്റ്റാൻഡിന് മുന്നിൽ തന്നെ വിൽക്കും. വിഷരഹിത പച്ചക്കറി ആയതുകൊണ്ട് തന്നെ വാങ്ങാനും തിരക്കേറെ. കൃഷി വീട്ടിലേക്ക് വ്യാപിപ്പിച്ചവരും കൂട്ടത്തിലുണ്ട്.
ഇപ്പോൾ ഇത് ചെയ്ത അവിടുന്ന് മുതൽ ഇപ്പോൾ വീട്ടിൽ നമ്മൾ തനിയെ ചെയ്യാൻ തുടങ്ങി. വീട്ടിൽ മട്ടുപ്പാവിൽ ചെയ്യാൻ തുടങ്ങി, താഴെ കുപ്പിയിൽ, ബോട്ടിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി. പിന്നെ മൺപാത്രങ്ങളിൽ അതിലൊക്കെ തനിയെ തന്നെ ചെയ്യാൻ തുടങ്ങി. അച്ഛനും നല്ല സപ്പോർട്ടാണ്, ഇവിടെ എല്ലാവരും സപ്പോർട്ടാണ്. എന്താ പറയുക, ആദ്യമായിട്ട് ചെയ്തതിലും അത് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്ത സന്തോഷം ഉണ്ട്.
സമീപത്തെ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്തേക്ക് കൃഷി വ്യാപിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് അഞ്ചംഗ സംഘം. ന്യൂസ് മലയാളം, പാലക്കാട്.